എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ എ സി പാനൽ ഉണ്ടല്ലോ, ഈ എ സി പാനലിൻ്റെ എൽ ഇ ഡി കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് വേറൊരു തരം എൽ ഇ ഡി ആക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ എല്ലാ വണ്ടികൾക്കും ഒരു ഒരു യെല്ലോ കളർ ആയിട്ടുള്ള ഒരു എൽ ഇ ഡി ആണ് നമ്മൾ ഈ മീറ്ററിലായാലും അതേപോലെ എ സിയുടെ പാനലിലായാലും ഒക്കെ ഒരേ എൽ ഇ ഡി ബൾബ് തന്നെയാണ് വരിക. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് കാണാനൊക്കെ നൈറ്റിലൊക്കെ കാണാനൊക്കെ വളരെയധികം നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്ലൂ കളർ, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ബ്ലൂ ആണ്, റെഡ് ആയാലും ഏതായാലും കുഴപ്പമില്ല, വൈറ്റ് ആയാലും കുഴപ്പമില്ല, ഏത് കളർ ഏതെങ്കിലും എൽ ഇ ഡി നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇതേ രീതിയിലുള്ള ഒരു blue colour L E D ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കാറിൻ്റെ ആക്സസറീസൊക്കെ മേടിക്കുന്ന ഷോപ്പിൽ നമുക്ക് സിമ്പിളായിട്ട് മേടിക്കാൻ കിട്ടുന്നൊരു സാധനമാണിത്. ഷോപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ ഏകദേശം ഇതിന് ഒരു ഒരു എണ്ണത്തിന് ഏകദേശം ഇരുപത്തഞ്ച് രൂപയ്ക്ക് വരുന്നുണ്ട്. കാരണം രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ടാണ് എനിക്ക് ഈ സാധനം കിട്ടിയത്. ഇങ്ങനത്തെ രണ്ട് ബൾബാണ് നമുക്ക് ആവശ്യമുള്ളത്. രണ്ട് ബൾബാണ് നമ്മുടെ എ സിയുടെ ഈ പാനലിൽ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഇത് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ സ്റ്റീരിയോ കഴിക്കില്ലേ, സ്റ്റീരിയോ കഴിക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ് ഇതിന് വരുന്നത്. അതായത് നമ്മൾ ഈ ഭാഗത്തുണ്ടല്ലോ, ഈ ഭാഗത്ത് ഈ സാധനമല്ലേ, നമ്മുടെ ഈ ബീഡിങ് ഉണ്ടല്ലോ, ഈ ബീഡിങ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അത് ഞാൻ സാധനം എടുത്തിട്ടുണ്ട്. ഈ പരന്ന എന്തെങ്കിലും ചെറിയ കത്തിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കുത്തി തിരികിയിട്ട് എടുത്ത് പൊക്കിയാൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഈ സാധനം ഊരിയെടുക്കാൻ പറ്റും. നമുക്ക് ഈ സ്ക്രൂ ആണ് അഴിച്ചെടുക്കാനുള്ളത്, കണ്ടില്ലേ. ഈ എ സി പാനലിന് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ സ്ക്രൂ, അതേപോലെ ഈ ഒരു ബോൾട്ട്, പിന്നെ ഈ സെറ്റിൻ്റെ ബോൾട്ട് കണ്ടില്ലേ. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ പാനൽ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഇത് നമുക്ക് ഈ സ്ക്രൂ അഴിച്ചെടുത്ത പോലെ നമുക്ക് ഈ സാധനം വലിച്ചാൽ കണ്ടോ, വലിച്ചാൽ പുറത്തേക്ക് കിട്ടില്ല. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് നോബ് ഉണ്ടല്ലോ, നമ്മൾ ഈ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യണം, അതേപോലെ നമ്മൾ എ സി വെൻറ്റിൻ്റെ എയർ ഫ്ലോ സെറ്റ് ചെയ്യണ ഈ നോബ് ഉണ്ടല്ലോ, ഈ രണ്ട് നോബിൻ്റെയും രണ്ട് ചെറിയ കേബിളുകൾ നമ്മൾ ഇതിനകത്ത് ജോയിൻ്റായിട്ട് കിടക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് നമുക്കത് കിട്ടാത്തത്. നമുക്ക് ഈ ഗ്ലോ ബോക്സ് തുറന്നിട്ട് അതെങ്ങനെ അഴിച്ചെടുക്കാമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഗ്ലോ ബോക്സ് ഫുള്ളായിട്ട് പുറത്തേക്ക് റിമൂവ് ചെയ്തെടുക്കണതാണ് നല്ലത്. അഴിച്ചെടുക്കേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇത്, ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ ഒന്ന് ഇത്, നമ്മുടെ ടെമ്പറേച്ചർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഈ സാധനമാണ് ഇങ്ങനെ മൂവ് ചെയ്യാൻ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഈ ടെമ്പറേച്ചർ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അതിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടല്ലേ കറക്റ്റായിട്ട്. അപ്പോൾ ഈ സാധനം നമുക്ക് അഴിച്ചെടുക്കണം. അതേപോലെ നമ്മുടെ ഇതാണ് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ നമ്മുടെ എ സിയുടെ ഡയറക്ഷൻ സെറ്റ് ചെയ്യുന്ന നോബ് ഉണ്ടല്ലോ, ഈ സാധനം ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇപ്പോൾ പോകുന്നുണ്ടല്ലേ. ഈ സാധനമാണ്, ഈ കേബിൾ വെച്ചിട്ടാണ് ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യണത്. അപ്പോൾ ഈ കേബിൾ നമുക്ക് അഴിച്ചെടുക്കണം, എന്നാലാണ് നമുക്ക് ഈ എ സി പാനൽ നമുക്ക് ഊരിയെടുത്തിട്ട് പുറത്തേക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഊരിയെടുത്ത് പുറത്തേക്ക് എടുത്താലാണ് നമുക്ക് എൽ ഇ ഡി മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ജസ്റ്റ് കണ്ടില്ലേ, ഒരു ഇതിൻ്റെ ഉള്ളിൽ സെൻറ്ററിൽ ഇതുണ്ട്. ഈ സാധനം ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഈ സാധനം വലിച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ ഈ കേബിൾ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. ഈ നടുവിൽ കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൽ ഇങ്ങനെ നമ്മൾ ചെയ്ത് ഇതിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ കേബിൾ ഉണ്ടല്ലോ, ആ കേബിൾ ജസ്റ്റ് പുറത്തേക്ക് വലിക്കുക. അപ്പോൾ ആ സാധനം റിമൂവ് ആയിട്ട് കിട്ടും. രണ്ടെണ്ണം ഊരിയിട്ടു, രണ്ട് കേബിളും, ഒരു നീല കളർ ഒരു വെള്ള കേബിളാണുള്ളത്. അപ്പോൾ ആ നീലയും വെള്ളയും ഞാൻ കറക്റ്റായിട്ട് അഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് ഈ സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിത് കിട്ടും. അതിനകത്തൊരു ചില്ലറ പൈസ ഉണ്ട്, അതാണ് ഇപ്പോൾ സൗണ്ട് കേട്ടത്.
സിമ്പിളായിട്ട് കണ്ടില്ലേ, ഈ സാധനം നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇതിന് ചെറിയ കണക്ഷൻ ഉണ്ടാവും. അതായത് നമ്മൾ ഈ സെൻറ്ററിലെ ഈ ഫാനിൻ്റെ ചെറിയൊരു കണക്ഷൻ ഉണ്ടാവും. അത് നമ്മൾ ആ ക്ലിപ്പ് ഊരിയിടണം. അതിനുശേഷം നമ്മളത് ഈ സാധനം റിമൂവ് ചെയ്ത് പുറത്തേക്ക് എടുക്കും. ഞാൻ സാധനം ഞാൻ അഴിച്ചെടുത്തു. അപ്പോൾ അതേ രീതിയിലാണ് നമ്മുടെ സംഭവം വരുന്നത്. അപ്പോൾ അതേ രീതിയിലുള്ള ഒരു മൂന്നാല് ക്ലിപ്പുകളാണ് ഇതിനുള്ളത്. ഒന്ന് ഇതും അതേപോലെ അടിയിലുള്ള ഈ പച്ച കളറും പിന്നെ അതേപോലെ നമ്മുടെ ഇവിടെ പന്ത്രണ്ട് വോൾട്ട് സോക്കറ്റിൻ്റെ ഒരു കണക്ഷനാണ്. അങ്ങനെ ഈ മൂന്ന് കണക്ഷനാണ് ഇതിനകത്ത് ഉണ്ടാവുക. ഇപ്പോൾ ഇത് സെഡ് എക്സ് I ആയതുകൊണ്ട് ഇതിന് നമ്മുടെ ഡി ഫോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്വിച്ചും അതേപോലെ ഈ എ സി ഓൺ ആവണതിൻ്റെ ഓഫ് ആവണതിൻ്റെ സ്വിച്ചും അതേപോലെ നമ്മുടെ ഈ റീസൈക്ലിംഗ് മോഡിൻ്റെ സ്വിച്ചുമാണ് നമ്മുടെ ഈ പച്ച കളറിൻ്റെ സിഗ്നൽസിന് വരുന്നത്. അതേപോലെ ഇത് വരുന്നത് നമ്മുടെ ബ്ലോവർ ഫാനിൻ്റെയാണ്. അതായത് ബ്ലോവർ ഫാന് ഏകദേശം എത്രത്തോളം കൂട്ടുന്നുണ്ട് കുറയ്ക്കുന്നുണ്ട് അതിനനുസരിച്ചിട്ടുള്ള സെറ്റപ്പാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ ഈ രണ്ട് പ്ലഗാണ് ഇപ്പോൾ ഉള്ളത് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മുടെ പന്ത്രണ്ട് വോൾട്ട് സോക്കറ്റിൻ്റെ. അപ്പോൾ ഇതേ രീതിയിലാണ് ജസ്റ്റ് ഒന്നിൻ്റെ ഓപ്പറേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ നോബ് തിരിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇത് നോബ് തിരിക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേബിൾ ഇങ്ങനെ വലിയും കണ്ടോ, കേബിൾ വലിയും അതേപോലെ കേബിൾ ഇങ്ങനെ കൂടും. അതായത് നമ്മുടെ ഈ ലൈറ്റാണുള്ളത് കണ്ടില്ലേ, ഇത് അവിടെ ഒരു എൽ ഇ ഡി ബൾബ്, അതേപോലെ ഈ ഒരു എൽ ഇ ഡി ബൾബ്, ഇതിന് രണ്ട് എൽ ഇ ഡി ബൾബാണ് ഇതിനകത്തുള്ളത്. ഇത് നമ്മുടെ സാധാരണ രീതിയിൽ നമുക്ക് തിരിച്ചാൽ ഊരാൻ കിട്ടുന്ന രീതിയിലുള്ള ഒരു എൽ ഇ ഡി ബൾബാണുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് മാറ്റേണ്ടത്. ജസ്റ്റ് അതൊന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിതാ ഈ സാധനം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. സാധനം നമുക്ക് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്ന് ഊരിയെടുത്തിട്ട് നമുക്ക് രണ്ടാമതും ആ ബൾബ് നമ്മൾ മാറ്റിയിട്ട് ഇതിലേക്ക് രണ്ടാമത് റീകണക്ട് ചെയ്യാൻ വേണ്ടുള്ളൂ. അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതാ ഇതിന് ശേഷം ഇപ്പോൾ ഈ ഇതെങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് അറിയാത്തവർക്ക് ഞാൻ ജസ്റ്റ് ഒന്നിപ്പോൾ കാണിച്ചു തരാം. കണ്ടില്ലേ, സാധനം ഒരു സൈഡിലേക്ക് സ്ക്രൂ ഡ്രൈവറും കൊണ്ടൊന്ന് സൈഡിലേക്ക് തള്ളി കഴിഞ്ഞാൽ തന്നെ കണ്ടില്ലേ, ആ സാധനം അതൊന്ന് ഇളകി പോകുന്നു കണ്ടോ, ഇളകി പോകുന്നു കണ്ടോ, പിന്നെ മടിയിലേക്ക് വീണ് കണ്ടില്ലേ. അത്രയേ ഉള്ളൂ. ഈ സാധനം സിമ്പിളായിട്ട് ഊരിയെടുക്കുക. അപ്പോൾ ഞാനത് രണ്ടും ഊരിയെടുത്തു, ഈ സൈഡത്ത് ഊരിയെടുത്തു, അതേപോലെ ഈ സൈഡത്ത് ഞാൻ ഊരിയെടുത്തു. അതാ സാധനം. ഇനി ജസ്റ്റ് നമുക്ക് മാറ്റം ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെ മാറ്റാന്ന്. നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, സിമ്പിളായിട്ട് ഈ സാധനം ഊരിയെടുക്കുക കണ്ടോ. എന്നിട്ട് ആ സാധനം നമുക്ക് നമ്മുടെ കണ്ടോ, അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഈ സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ സംഭവം. രണ്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, രണ്ടെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് അതിലേക്ക് റീഫിറ്റ് ചെയ്യാം. ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ജസ്റ്റ് ഈ കാണിച്ചിട്ടുള്ള നമ്മുടെ നേരത്തെ ഈ ഹോളുണ്ടല്ലോ, ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഈ സാധനം ഇട്ട് കൊടുക്കുക. എന്നിട്ടത് തിരിക്കുക. ജസ്റ്റ് ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ച ഉണ്ടല്ലോ, ഈ പച്ച നോബില്ലേ, നമ്മുടെ പാർക്ക് ലൈറ്റൊക്കെ ഇടുന്ന സമയത്ത് ഇതിലേക്ക് കറണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അതൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കണം. അതായത് രണ്ടെണ്ണം നമ്മൾ കണക്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ ആ പ്ലഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് നമുക്കറിയാം പാർക്ക് ലൈറ്റ് ഓൺ ആക്കി കഴിഞ്ഞിട്ട് ഈ ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് ജസ്റ്റ് അറിയാം. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ അതേ രീതിയിൽ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ സാധനം നമ്മൾ റീഫിറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഈ സാധനം റീഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് കത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും എല്ലാം അഴിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആദ്യം ടെസ്റ്റ് ചെയ്തതിന് ശേഷം നോക്കുന്നതാണ്. നമ്മുടെ ഈ എൽ ഇ ഡി ബൾബും കൂടി ഇതിലുള്ള എൽ ഇ ഡി ബൾബും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഈ സാധനം ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്, കാരണം വിരൽ ഇതിൻ്റെ ഇടയിൽ കയറാത്ത കാരണം നമുക്ക് എടുക്ക ഇടാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ സ്ക്രൂ ഡ്രൈവറൊക്കെ ഉപയോഗിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഈ സാധനം ഇട്ടത്. അപ്പോൾ നമ്മൾ ഇടുന്ന സമയത്തൊക്കെ അവിടെയും ഇവിടെയൊക്കെ സ്ക്രൂ ഡ്രൈവർ കുത്തിയിട്ടും നമ്മുടെ ഇതിൻ്റെ പാനലിൻ്റെ അവിടെയും ഇവിടെയൊന്നും പൊളിയാതെ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും അതും കൂടി ഇട്ടിട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് റീഫിറ്റ് ചെയ്തിട്ട് നോക്കാം. നമ്മളത് ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് നമ്മുടെ എൽ ഇ ഡിക്ക്. അത് കാരണം കൊണ്ട് നമ്മൾ എൽ ഇ ഡി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്ത് ഈ സാധനം കത്തില്ല. നെഗറ്റീവും പോസിറ്റീവും മാറി കഴിഞ്ഞാൽ വെച്ചാൽ സാധനം വീണ്ടും നമ്മൾ ഇതേ രീതിയിൽ അഴിച്ചെടുത്തിട്ട് മാറ്റേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് എൽ ഇ ഡി ഇട്ട് നോക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ അത് തിരിച്ചിട്ടിടുക. അപ്പോൾ കറക്റ്റായിട്ട് എന്തായാലും വർക്ക് ആയിക്കോളും. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ എൻ്റെ ഈ സാധനം എല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തു. അതിനുശേഷം നമുക്കിത് ഫുള്ളായിട്ട് റീഫിറ്റ് ചെയ്യാം. അതിനുശേഷം നോക്കാം. ഞാൻ ഈ കേബിളൊക്കെ കണക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഭാഗത്തെ പാനലുകളൊക്കെ ജസ്റ്റ് നമ്മുടെ എല്ലാം കണക്ട് ചെയ്തിട്ട്, അതായത് നമ്മളെ ഈ പ്ലഗുകളൊക്കെ ഉണ്ടല്ലോ, ആ പ്ലഗുകളും കാര്യങ്ങളെല്ലാം ഫുള്ള് കണക്ട് ചെയ്തതിന് ശേഷം ഈ പാനൽ നമുക്ക് പിടിപ്പിക്കാം. അതിനുശേഷം നമ്മൾ ആ കേബിൾ പിടിപ്പിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കേബിൾ ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കേബിൾ ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഈ കേബിളിനൊക്കെ ഇരിക്കാനായിട്ട് പ്രത്യേകം കറക്റ്റായിട്ടുള്ള ആ ചെറിയ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് കേബിളിൻ്റെ കേബിൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കൊണ്ടുപോകണം. ഇല്ലയെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ടുള്ള ഫിറ്റിങ് വരില്ല. അത് കാരണം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഈ സാധനം ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കുക. അതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം അതിൻ്റെ ഉള്ളിലേക്ക് കയറി പൊക്കോളും. കൈ കൊണ്ട് തന്നെ സിമ്പിളായിട്ട് കയറാവുന്നില്ല സാധനം. കൈ കൊണ്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തള്ളിയാലും മതി. അതേ രീതിയിൽ നമ്മുടെ ഈ സാധനത്തിനുണ്ട് കറക്റ്റായിട്ട് പോകാനുള്ളൊരു പാത്ത്. ഇത് കണ്ടില്ലേ, ഈ വയറ് കാരണം കൊണ്ട് നിങ്ങൾക്ക് കാണാനായിട്ടാണത്. ഒരു മിനിറ്റ്. അത് കണ്ടില്ലേ, ഈ അതേപോലെ ഈ കേബിളിനിരിക്കാൻ കണ്ടില്ലേ, ഇവിടെ ഒരു പാത്ത് കണ്ടില്ലേ. ഇപ്പോൾ ഞാൻ ജസ്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കയറ്റി കാണിച്ചു തരാം. കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ടൈറ്റ് ഉണ്ടാവും. അതായത് വണ്ടി കണ്ടോ കറക്റ്റായിട്ട് ഇപ്പോൾ അതിനകത്ത് കയറിയിരുന്നു. അതേ രീതിയിൽ വെള്ളക്ക് കയറിയിരിക്കാനും ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, നീലയ്ക്കുണ്ട് ഗ്യാപ്പ്. അതിനുശേഷം നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ കേബിൾ എടുക്കുക. ഈ കേബിൾ ഒരേ ലെങ്ത്തിൽ തന്നെ, ഇപ്പോൾ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നില്ല. അതുകൊണ്ട് ആരും പേടിക്കണ്ട, കാരണം കേബിളൊക്കെ ഏകദേശം ഒരേ ലെങ്ത്തിൽ തന്നെ വരിക. അപ്പോൾ അതിനുശേഷം ഈ സാധനം എത്തിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നീക്കുക. അതിനുശേഷം സാധനം നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് കയറ്റി കഴിഞ്ഞാൽ കണ്ടോ സിമ്പിളായിട്ട് സാധനം കയറും. അതിനുശേഷം ഈ സാധനം പുറത്തേക്ക് വരില്ല കണ്ടോ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വർക്ക് ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം ഞാൻ. കണ്ടില്ലേ, ആദ്യം നമ്മുടെ ഉണ്ടോ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പുറത്തെ നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് സോറി കണ്ടില്ലേ, വലിക്കുന്നില്ലേ, കറക്റ്റായിട്ട് വലിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളെല്ലാം ഫുള്ളായിട്ട് ഈ ഭാഗത്തെല്ലാം ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഗ്ലോ ബോക്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ പാനലും കൂടി റീഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ പരിപാടിയും ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം നമുക്ക് രാത്രി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ റിസൾട്ട് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഒരു നീല ലൈറ്റ് കണ്ടില്ലേ, കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു മിനിറ്റ്, കണ്ടില്ലേ, ആ നീല ലൈറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. രാത്രി ആയി കഴിഞ്ഞാലാണ് ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ രാത്രിയായിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എനിക്കെന്തായാലും ബ്ലൂ കളർ വളരെ ഇഷ്ടമാണ്. അത് കാരണമാണ് ഞാൻ ബ്ലൂ കളർ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ എത്രത്തോളം ഉണ്ട് നമുക്കറിയില്ല, പക്ഷേ നമുക്ക് നേരിട്ട് കാണാൻ വളരെയധികം നല്ല ഭംഗിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സാധാരണ രീതിയിലുള്ള നമ്മുടെ ഈ മാരുതി ഈ മഞ്ഞ കളർ യെല്ലോ ലൈറ്റ് കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ വളരെയധികം നല്ല വൃത്തിയുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രിയൊക്കെ ഓടിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ഇൻട്രസ്റ്റ് ഉണ്ടാവും ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് കൂടുതലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും വളരെയധികം നല്ല ഭംഗിയുണ്ട്, നമുക്ക് നേരിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank you.